തൃശൂരിൽ ടി എൻ പ്രതാപനായി വീണ്ടും ചുവരെഴുത്ത്. ചൂണ്ടൽ ഗുരുവായൂർ റോഡിൽ Kerala Pradesh teachers association hall മതിലിലാണ് ചുവരെഴുത്ത്. കെ പി സി സിയുടെ കർശന വിലക്ക് ലംഘിച്ചാണ് വീണ്ടും ചുവരെഴുത്ത്. ഇത് ശരിയായ നടപടിയല്ലെന്ന് TN Pratahapan ഒമാനിൽ പ്രതികരിച്ചു.
ഹൈക്കമാൻഡ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ സ്ഥാനാർത്ഥികളുടെ പേര് ചുവരിൽ എഴുതുന്നത് ശരിയല്ല, ആ എഴുതിയ ചുവരെല്ലാം മായ്ക്കണമെന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ തന്നെ മായ്പിച്ചിട്ട് പലതും മായ്പിച്ചുകൊണ്ടാണ് വരുന്നത്. മായ്പിക്കുന്നു എന്ന് വെച്ചിട്ട് വരുമ്പോൾ ചിലയിടത്തൊക്കെ പ്രവർത്തകരിങ്ങനെ അവർ സ്വയം സ്വന്തം കയ്യിലെ കാശെടുത്ത് സ്വയം വൈറ്റ് വാഷ് ചെയ്ത് അവർ തന്നെ സ്ലോഗൻ ഉണ്ടാക്കി അവർ തന്നെ ഇറങ്ങി ഇറങ്ങുകയാണ്. എനിക്ക് വ്യക്തിപരമായി അതിനോട് യോജിപ്പില്ല. ഒരു കാരണവശാലും ചുവരെഴുതാൻ പാടില്ല, പേരെഴുതാൻ പാടില്ല. ചിഹ്നം വരയ്ക്കാം, പിന്നെ ബാക്കിയെല്ലാം ചെയ്യാം, പേരെഴുതാൻ പാടില്ല. ഞാനത് എന്നോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. മായ്ക്കണമെന്നാണ് എൻ്റെ നിർബന്ധമായ നിർദ്ദേശം.
എം എസ് ലിഷോയ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ലിഷോയ്, തൃശൂരിൽ Congress ടി എൻ പ്രതാപനെ തന്നെ കളത്തിലിറക്കാനാണ് കൂടുതൽ സാധ്യത. അങ്ങനെയാണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള ഈ ചുവരെഴുത്തിനെ എങ്ങനെയാണ് പ്രതാപനും Congress ഉം കാണുന്നത്? ഈ മോദിയൊക്കെ വരുന്നു, സുരേഷ് ഗോപി ആയിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥി എന്ന തരത്തിലൊക്കെ കളത്തിൽ പ്രചാരണം ശക്തമാകുന്നു. ഈ ഒരു സാഹചര്യത്തിലായിരിക്കുമോ ഇങ്ങനെയുള്ള ചുവരെഴുത്തുകൾ?
അതായത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് ചിത്രം ഏകദേശം തെളിഞ്ഞത് തന്നെയാണ്. പക്ഷേ ഇതൊന്നും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഒരു കാര്യം. ഈ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ സ്ഥാനാർത്ഥിയുടെ പേരുൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതിക്കൊണ്ടുള്ള പ്രചാരണം ആവശ്യമില്ല എന്നാണ് Congress ഇന്റെയും ടി എൻ പ്രതാപന്റെയും നിലപാട്. അതിനെ തുടർന്നാണ് പലതരത്തിൽ പലയിടങ്ങളിൽ ചുവരെഴുത്തുകൾ ഉണ്ടായപ്പോഴും അത് മാച്ചു കളയണമെന്ന് എം പി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരുന്നത്. ഇന്നിപ്പോൾ വീണ്ടും, അതായത് കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായ ചുവരെഴുത്തുകളെല്ലാം തന്നെ മായ്ക്കാനായി എം പി തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതിന് ശേഷം ഇന്നിപ്പോൾ വീണ്ടും ചൂണ്ടൽ ഗുരുവായൂർ റോഡിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. കേരള പ്രദേശ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ ഓഫീസിന്റെ ചുമരിലാണ്, മതിലിലാണ് ഇത്തരത്തിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ടി എൻ പ്രതാപന് വോട്ട് ചെയ്യണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചുവരെഴുത്ത്. എന്തായാലും എം പിയുടെ പ്രതികരണം വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ എന്ത് നടപടിയാണ് പ്രവർത്തകർ സ്വീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ പലയിടങ്ങളിലായി പല സമയത്തായി വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്.
ശരി ലിഷോ, എന്തായാലും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ചുവരെഴുത്തുകളൊക്കെ പ്രത്യക്ഷപ്പെടുകയാണ് തൃശ്ശൂരിൽ. മറ്റെല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നൊക്കെ മാറി തൃശ്ശൂരിൽ ഏറെക്കുറെ മത്സര ചിത്രം തെളിയുന്ന മട്ടാണ്.